റിപ്പോർട്ടർ ചാനലിന് കേന്ദ്ര സർക്കാരിന്റെ അവസാന താക്കീത്. ഇനിയും വ്യാജ വാർത്തകൾ പുറപ്പെടുവിച്ചാൽ, അല്ലെങ്കിൽ വ്യാജ വാർത്തകൾ ഇനിയും ജനങ്ങൾക്ക് മുന്നിലേക്ക് കൊണ്ടുവന്നാൽ ചാനലിന്റെ കാര്യം ഇനി അധോഗതിയാണ്. അടപടലം പൂട്ടിക്കെട്ടി ഇനി വീട്ടിലിരിക്കേണ്ടി വരും എന്നാണ് AMITSHAHയുടെയും കേന്ദ്ര സർക്കാരിന്റെയും അന്ത്യ താക്കീത്. ഇന്ത്യ പാക് സംഘർഷത്തിലെ വാർത്തകൾ റിപ്പോർട്ട് ചെയ്യുന്നതിൽ മലയാള മാധ്യമങ്ങൾക്കെതിരെ സോഷ്യൽ മീഡിയയിൽ കടുത്ത വിമർശനങ്ങളാണ് ഉയർന്നത്. പാകിസ്ഥാനിൽ നിന്നുണ്ടായ മിസൈൽ ആക്രമണവും അതിന് ഇന്ത്യ നൽകിയ തിരിച്ചടിയും സംബന്ധിച്ച വാർത്തകളിലാണ് വിമർശനങ്ങൾ ഉയർന്നത്. ഈ വിഷയത്തിൽ റിപ്പോർട്ടർ ചാനലിനെതിരെയാണ് കടുത്ത വിമർശനം ഉയർന്നത്. ഇന്ത്യയിലെ വിമാനത്താവളങ്ങളെല്ലാം അടച്ചെന്ന റിപ്പോർട്ടർ ചാനലിൽ വാർത്ത നൽകിയിരുന്നു. ഇത് വ്യാജ വിവരമായിരുന്നു. ഇതുകൂടാതെ ചില ഫേക്ക് അക്കൗണ്ടിൽ നിന്നുള്ള വാർത്തകളും ചാനൽ പുറത്തുവിട്ടു. അജിത് ഡോവലിന്റെ പേരിലുള്ള എക്സ് അക്കൗണ്ടുകളിൽ നിന്നുള്ള വിവരമാണ് ചാനൽ പുറത്തുവിട്ടത്. ഇതാണ് വിമർശനങ്ങൾക്കിടയാക്കിയത്. IPL ലേലം വിളിയല്ല നടക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു വിമർശനം. ഇത് യുദ്ധമാണ്, ഒരുപാട് സാധാരണക്കാർ ഇവിടെ മരണത്തെ മുഖാമുഖം കാണുന്നുണ്ട്. ചിലർ മരണത്തിൽ ഇപ്പോൾ മരണപ്പെട്ട് കഴിഞ്ഞൊരവസ്ഥയിലുമാണ്. ഇന്ന് രണ്ട് രാജ്യങ്ങൾ മാത്രമല്ല, ലോകം മുഴുവൻ ഉറ്റുനോക്കുന്നത് പാകിസ്ഥാനിലേക്കും ഇന്ത്യയിലേക്കുമാണ്. പാകിസ്ഥാന് മാത്രമല്ല, ഒരുപാട് കുരുതികൾ അല്ലെങ്കിൽ ഒരുപാട് നഷ്ടങ്ങൾ ഇന്ത്യക്കും ഉണ്ടായിട്ടുണ്ട്. ഇന്ത്യയാണ് ആദ്യം പ്രകോപിപ്പിച്ചത്, ഇന്ത്യയാണ് ആദ്യം വെടിയുതിർത്തത്. പിന്നീട് ഇന്ത്യയുടെ പകരം വീട്ടിലായിരുന്നു, തിരിച്ചടിയാണ് നടന്നത്. IPL ലേലം വിളിക്കുന്നത് പോലെയാണ് റിപ്പോർട്ടർ ചാനൽ ഇത് ലേലം വിളി പോലെ 2 മിസൈൽ അയച്ചു, ഞങ്ങൾ ഇവിടുന്ന് ഡ്രോൺ അയച്ചു, ആ മിസൈലുകളെ ഞങ്ങൾ തവിട് പൊടിയാക്കി, ഇപ്പോൾ ഇന്ത്യ ഇത്ര മിസൈൽ അയച്ചു, പാകിസ്ഥാൻ അങ്ങനെ ചെയ്തു, റഡാറിൽ പെട്ടു, അങ്ങനെ പറഞ്ഞുകൊണ്ട് ഒരു ലേലം വിളി മോഡലിൽ ആയിരുന്നു. യുദ്ധ റിപ്പോർട്ടിങ്ങിൽ വിമർശനമുയർത്തി മാധ്യമപ്രവർത്തകൻ ജാവേദ് പർവേഷ് ഒരു കുറിപ്പ് പുറപ്പെടുവിച്ചിട്ടുണ്ടായിരുന്നു. വിമാനത്താവളങ്ങളിലെ സുരക്ഷ ബീഫ്ഡ് അപ്പ് ചെയ്തു എന്ന പത്രക്കുറിപ്പിന് വിമാനത്താവളം അടച്ചുവെന്ന് നൽകി നമ്മുടെ റിപ്പോർട്ടർ ചാനൽ. യാത്രക്കാരായ ആയിരങ്ങൾ പരിഭ്രാന്തിയിലായി. സത്യം പറഞ്ഞാൽ ഉപയോഗിച്ചുപയോഗിച്ച് ക്ലീശയായി മാറിയ പ്രയോഗമാണ് ബീഫ് ഡബ്. ബീഫ് കറി വിതരണം ചെയ്തുവെന്ന് പറയാത്തത് ഭാഗ്യം. ഫസ്റ്റ് റിപ്പോർട്ടർ ബ്രേക്കിംഗ് എന്ന് പറഞ്ഞാണ് അരുൺകുമാർ രാജ്യത്തെ എല്ലാ വിമാനത്താവളവും നിമിഷ നേരം കൊണ്ട് അടച്ചിട്ടത്. കറാച്ചി തുറമുഖം തകർത്തത് ആരുടെയോ ഭാവനയിലുള്ളതാണ്. ഫിലാഡൽഫിയ ചിത്രമെല്ലാം ഒപ്പം നൽകി. NSA Ajith ഡോവലിന്റെ പേരിൽ ഒരു ഡസൻ വ്യാജ പ്രൊഫൈലുകളുണ്ട്, അതിലേറെ ഫാൻ പേജുകളും. ഇതെല്ലാം നോക്കി വാർത്ത കൊടുത്താൽ മൊട്ട നിലവാരമാകും. അതുപോലെ ഡിഫൻസ് സ്പെഷ്യലിസ്റ്റായി കേരള നാട്ടിൽ നിന്ന് ഉയർന്നു വന്ന കേരള ബക്ഷി എന്ന് വിളിക്കാവുന്ന ബിനീഷ് കോടിയേരിയുടെ പേജ് നോക്കിയും വാർത്ത കൊടുക്കരുത്. ചാനലുകളുടെ പ്രശ്നം റിപ്പോർട്ടർമാർ പലരും ജൂനിയർ ആളുകളാണ്, മിലിറ്ററി സോഴ്സ് ഏറെക്കുറെ ഇല്ല എന്നതാണ്. കൃത്യമായ സോഴ്സ് ഇല്ലെങ്കിൽ പിന്നെ ചെയ്യാവുന്ന മാർഗം ഔദ്യോഗിക സ്ഥിരീകരണം വരും വരെ കാത്തു നിൽക്കുക എന്നതാണ്. മിലിറ്ററി കറസ്പോണ്ടന്റ് കോഴ്സ് കഴിഞ്ഞവർ പഴയ നോട്ട്ബുക്കുകളിൽ പൊടിതട്ടിയെടുക്കണം. ഇന്ത്യ പാക് സംഘർഷത്തിന്റെ സാഹചര്യത്തിൽ ആവേശ കമ്മിറ്റിക്കാർ സോഷ്യൽ മീഡിയ പോരാളികളും വരുത്താൻ പാടില്ലാത്ത ചില തെറ്റുകൾ ചൂണ്ടിക്കാട്ടുന്നു. മിലിറ്റന്റും ടെററിസ്റ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. മിലിറ്റന്റ് ഒരു ലക്ഷ്യത്തിനു വേണ്ടി പ്രത്യേക ഭരണപ്രദേശമോ മറ്റോ ആക്രമണം നടത്തുന്നവരാണ്. ടെററിസ്റ്റ് അതല്ല. പഹൽഗാമിൽ ആക്രമണം നടത്തിയത് മിലിറ്റന്റ്സ് അല്ല, ടെററിസ്റ്റ് ആണ്. ഷെല്ലും ബോംബും മിസൈലും റോക്കറ്റും തമ്മിൽ വ്യത്യാസമുണ്ട്. ആർട്ടിലറി, ടാങ്ക്, ഗൺ വിക്ഷേപിക്കുന്നതാണ് ഷെല്ല്. വിമാനത്തിൽ നിന്നും മറ്റും ഇടുന്നതാണ് ബോംബ്. സെൽഫ് പ്രൊപ്പൽഡ് ആണ് മിസൈലുകൾ. റോക്കറ്റ് അപ്പോഴും അൺഗൈഡഡ് ആയിരിക്കും. മിസൈലുകൾ വിമാനത്തിൽ നിന്നിടില്ല, വിക്ഷേപിക്കുകയാണ് ചെയ്യുന്നത്. ഡ്രോപ്ഡ് അല്ല, ലോഞ്ച്ഡ് ആണ്. ആളില്ലാതെ പറക്കുന്ന എല്ലാ ഡ്രോണുകളല്ല. ന്യൂക്ലിയർ കേപ്പബിൾ മിസൈലുകൾ തൊടുത്താൽ ഫേസ്ബുക്കിൽ ന്യൂക്ലിയർ ബോംബ് ഇടരുത്. അതിന് ന്യൂക്ലിയർ വാർഹെഡ് വേണം. ആദ്യത്തേത് വഹിക്കാനുള്ള ശേഷി എന്ന് മാത്രമാണ് ഉദ്ദേശിക്കുന്നത്, ബാക്കി പിന്നീട്.